നമ്മളൊന്ന് നോക്കാനും വിളിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പടച്ചോനുണ്ടാവുമ്പോൾ കണ്ടിട്ടും മിണ്ടാതെ പോയ മനുഷ്യന്മാരെക്കുറിച്ച് നമ്മളെന്തിനാ വെറുതെ ആലോചിക്കണത്? ചോദിക്കും തോറും ഇഷ്ടം കൂടുന്ന പടച്ചോനുണ്ടാവുമ്പോൾ ഇടക്കിടക്ക് ഓരോന്നിങ്ങനെ ചോദിക്കല്ലേ എന്ന് പറയുന്ന മനുഷ്യന്മാരെക്കുറിച്ച് നമ്മളെന്തിനാ സങ്കടപ്പെടുന്നത്? നിങ്ങൾ മനസ്സ് പറയണത് പോലും ഞാൻ കേട്ടോളാ എന്ന് പടച്ചോൻ പറയുമ്പോൾ ഉറക്കെ പറഞ്ഞാലും കേൾക്കാത്ത മനുഷ്യന്മാരെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ എന്തിനാ സമയം കളയണത്? ഓർത്താ പോലും സമാധാനം കിട്ടുന്ന പടച്ചോൻ കൂടെ ഉണ്ടാവുമ്പോൾ പുറകെ നടന്നാലും പരിഗണിക്കാത്ത മനുഷ്യന്മാരെക്കുറിച്ച് നമ്മൾ എന്തിനാ പരാതി പറയണത്? സങ്കടങ്ങളുണ്ടോ? ഞാൻ മാറ്റിത്തരാ. ഒറ്റക്കായി പോയോ? ഞാൻ കൂടെ നിൽക്കാ എന്നൊക്കെ പറഞ്ഞ് പടച്ചോൻ നമ്മളെ ഒപ്പം നിൽക്കുമ്പോൾ ഒപ്പം നിന്നാലും നമ്മളെ ഒറ്റക്കാക്കുന്ന മനുഷ്യന്മാരെക്കുറിച്ച് ഓർത്ത് നമ്മൾ എന്തിനാ കരഞ്ഞ് കാലം കളയണത്? പ്രിയമുള്ളവരെ, കണ്ണടച്ച് വിശ്വസിച്ച പലരും നമ്മളെ പറ്റിച്ചാലും കണ്ണടച്ചാൽ ഏറ്റവും അടുത്ത് പടച്ചോൻ വന്ന് നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാ